ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു കപ്പുച്ചിന് ഉണ്ടാക്കാനാണ് പോണത്. അതിന് വേണ്ടത് ഞാൻ നെസ്കേഫയുടെ കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്, പിന്നെ പഞ്ചസാര, പാല്. അത് നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ നെസ്കഫയുടെ നിന്ന് ഒരു ടേബിൾ സ്പൂൺ, പിന്നെ അതിന് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പാല്, ഇത് തിളപ്പിക്കാത്ത പാലാണ്, അതൊഴിക്കുക. ഇത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി ഒരു പേസ്റ്റ് രൂപത്തിലാവുക. അപ്പോൾ ഈ കോഫി പൗഡറും പഞ്ചസാരയും കൂടി അടിച്ചടിച്ച് ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കോഫി ആക്കാം. അതിന് ഞാൻ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ പഞ്ചസാര തരിയുള്ളത് എടുത്തത് കൊണ്ട് എനിക്ക് കുറച്ചധികം നേരം ഇത് ബീറ്റ് ചെയ്യേണ്ടി വന്നു, ഇങ്ങനെ ഇളക്കേണ്ടി വന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പഞ്ചസാര തരിയാണെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചിട്ട് മിക്സ് ചെയ്തോളൂ, ഇതിലിട്ട് ഇളക്കിക്കോളൂ. നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് എടുക്കാം. അതൊരു സ്പൂൺ എടുത്ത് ആദ്യം ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. അതിന് ശേഷം പാല്, തിളച്ച പാല് ഇതിലേക്ക് ഒഴിക്കുക. നന്നായി ഇളക്കുക. നന്നായി ഇളകിയിട്ട് ഇനി അതിന് മുകളിലേക്ക് നമുക്ക് ഈ പേസ്റ്റ് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ കപ്പുച്ചിന് ശരിയായിട്ടുണ്ട്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പഞ്ചസാരയും കോഫി പൗഡറും കൂടി മിക്സ് ചെയ്യണത് നന്നായി മിക്സ് ചെയ്ത് പതഞ്ഞ് വന്നാൽ മാത്രമാണ് അത് നല്ലൊരു കോഫി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക.